ദുഃഖാചരണം ആചരിച്ചുകൊണ്ട് നമുക്ക് ചടങ്ങിലേക്ക് കടക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അക്ഷര ഗ്രാമീണ വായനശാല ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഏകദേശം 2 വർഷം പിന്നിടുകയാണ്. ഗ്രന്ഥശാല സംഘം ആവശ്യപ്പെടുന്ന പരിപാടികളും അതോടൊപ്പം തന്നെ ജനകീയമായ നാടിനാവശ്യമുള്ള, നാട്ടുകാർക്കാവശ്യമുള്ള ഒട്ടേറെ പരിപാടികൾ ഇതിനോടകം ജനങ്ങളുടെ സഹകരണത്തോടെ ചെയ്യാൻ അക്ഷര വായനശാലയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് ഞാൻ സന്തോഷത്തോടെ പറയുകയാണ്. ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അത് നമ്മുടെ ജനങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അതിന് ഏറെ അത്യാവശ്യമാണ്. എന്തായാലും ഇതുവരെ ഞങ്ങൾക്കത് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തുടർന്നും അത് ഉണ്ടാവും എന്ന് ഞങ്ങൾ കരുതുകയാണ്. നമ്മുടെ മലയാള ഭാഷയെ ലോകത്തിൻ്റെ നെറുകയിലെത്തിച്ച് മൺമറഞ്ഞു പോയ നമ്മുടെ എം.ടി. വാസുദേവൻ നായർ, അദ്ദേഹത്തെ നമ്മൾ മലയാളം ഉള്ളിടത്തോളം, അതുപോലെ മലയാളികൾ ഉള്ളിടത്തോളം നമുക്ക് മറക്കാൻ കഴിയില്ല.
ഈ അനുസ്മരണ പരിപാടി, എം.ടി. സ്മൃതി എന്ന പേരിൽ നമ്മൾ നാമകരണം ചെയ്തിട്ടുള്ള ഈ പരിപാടി ഇവിടെ ഉദ്ഘാടനവും മുഖ്യ പ്രഭാഷണവും നടത്തും നമ്മുടെ നേരത്തെ പറഞ്ഞ നാട്ടുകാരൻ തന്നെയായിട്ടുള്ള, എന്നാൽ വളരെ ഈ വേദി ഏറ്റവും അർഹതയുള്ള ആൾ തന്നെയാണ് നമുക്ക് തന്നെ വേണ്ടി കിട്ടിയിട്ടുള്ളത്. നമ്മൾ പല പരിപാടികളിലും അദ്ദേഹത്തെ ക്ഷണിക്കണമെന്നൊക്കെ നമ്മൾ ആദ്യം ആലോചിച്ചിരുന്നു. പക്ഷേ
ഒരു കാലത്ത് കോഴിക്കോട് വലിയ എഴുത്തുകാരുടെ ഒരു തട്ടകമായിരുന്ന കാലത്ത് ബഷീറും എൻ.പിയും പൊറ്റക്കാട്ടും എന്ന് വേണ്ട കുഞ്ഞബ്ദുള്ളയും മുകുന്ദനും അങ്ങനെ മലയാളത്തിലെ ആധുനിക എഴുത്തുകാരുടെ ഒരു വലിയ തലമുറ ജീവിച്ച് പരസ്പരം പങ്കുവെച്ച് സ്നേഹിച്ച് ആലിംഗനം ചെയ്ത് അങ്ങനെ എഴുത്തിൻ്റെ രംഗത്ത് വലിയൊരു സംസ്കാരമുണ്ടാക്കിയ മലബാറിൻ്റെ അന്ന് ബഷീറിന് ഭ്രാന്ത് മൂർച്ഛിച്ച് കിടക്കുന്ന ഒരു സമയത്ത് അദ്ദേഹത്തിന് ഏറ്റവും അടുത്തൊരു ചങ്ങാതി നൂലൻ വാസുവാണ്. അതായത് നമ്മുടെ വാസുദേവൻ നായർ, നൂലൻ വാസു എന്നാണ് വാസുദേവൻ നായർ അദ്ദേഹം വിളിച്ചത്. അവിടെയൊക്കെ തമ്മിലുള്ള ആ ഇടപഴകൽ നമുക്കിന്നൊന്നത് സ്വപ്നം കാണാൻ പറ്റും. മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾ, എഴുത്തുകാർ തമ്മിലുള്ള ബന്ധം, എഴുത്ത്, ഈ ബന്ധങ്ങളിലൂടെ എഴുത്തിൻ്റെ ഒരു സ്വാദ് രൂപപ്പെട്ടു വരുന്നതും അത് വളരെ ഗൗരവപ്പെട്ട മേഖലകളിലേക്ക് പോകുന്നതൊക്കെ ആ കാലഘട്ടത്തിൽ ശരിക്കും അനുഭവിച്ച ഒരു തലമുറയാണ് ആ കാലഘട്ടത്തിൽ ഇരുന്ന വായനക്കാർ പോലുമെന്ന് നമുക്കറിയാം. കത്തിയെടുത്ത് അടുത്തേക്ക് വരുന്ന എല്ലാവരെയും കുടൽ ചോർത്താനുള്ള ഒരു പരിപാടിയിലാണ്. അദ്ദേഹത്തെ പിടിച്ചു കേൾക്കാൻ പറ്റില്ല, കാരണം അത്രയും ഘടാഘടിയനായിട്ടുള്ള ശരീരമുള്ള ബഷീറാണ്. പഴയ നമ്മൾ കാണുന്ന പിൽക്കാല ബഷീറല്ല. അപ്പം അങ്ങനെയുള്ള ആ ബഷീറിനെ പിടിച്ചടക്കാൻ പോകുന്നവർക്ക് പേടിപ്പിക്കുമ്പോൾ അതിൽ വാസുദേവൻ നായർ, നൂലൻ വാസുണ്ട്. അപ്പോൾ അന്ന് പുനലൂർ രാജൻ ബഷീറിനെ ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, ഇത് നിങ്ങൾ വിചാരിക്കുന്ന ആളുകളല്ല, ഇത് പുനലൂർ രാജൻ, നമ്മുടെ സ്വന്തം പുനലൂർ രാജനാണ്, ഇത് നിങ്ങളുടെ നൂലൻ വാസുവാണ് അല്ലേ? അപ്പൊ ബഷീർ പറയുന്ന കാര്യമുണ്ട്, പുനലൂർ രാജൻ സാത്താന്റെ കോലത്തിലും വരുന്ന, പുനലൂർ രാജൻ സാത്താന്റെ കോലത്തിലും വരും എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്നത് ശരിയല്ല. അയാൾ ബഷീറിന്റെ അവസാന കാലഘട്ടമാകുമ്പോൾ അങ്ങനെ ഒരു പത്രക്കാരൻ അദ്ദേഹത്തെ ചോദിക്കുന്നുണ്ട്, ഇന്ന് അങ്ങനെ ഒരു രംഗമുണ്ടാകുകയും നിങ്ങളെ ബഷീർ കത്തികൊണ്ട് കുത്തുകയും ചെയ്യുകയാണെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? അദ്ദേഹം പറഞ്ഞത്, ഞാൻ തിരിച്ച് കുത്തുമായി. ഇതാണ് എം.ടി. വാസുദേവൻ. അദ്ദേഹം പത്രാധിപരായിരിക്കുന്ന കാലം നമുക്കറിയാം. ഒരുപാട് എഴുത്തുകാരെ കൊണ്ടുവന്ന ഒരു പത്രാധിപരാണ്. എൻ.വി. കൃഷ്ണവാര്യർ കഴിഞ്ഞാൽ വൈക്കം അല്ല വാസുദേവൻ നായർ, അത് CH Muhammad Koya, ഇങ്ങനെ മൂന്ന് പത്രാധിപന്മാർ ആ കാലഘട്ടത്തിൽ തിളങ്ങി വിളങ്ങുന്ന കോഴിക്കോട്ടെ സൂര്യ തേജസ്സുകളായിട്ട് എൻ വി കൃഷ്ണവാര്യർക്ക് ശേഷം ആണ് ഇദ്ദേഹം വരുന്നത്, മാതൃഭൂമിയുടെ പത്രാധിപർ. പറഞ്ഞ മട്ടിൽ 1958-ലാണ് അദ്ദേഹത്തിന്റെ നാലുകെട്ട്. അന്ന് ഞാൻ ജനിച്ചിട്ടില്ല. 1961-ലാണ്, 3 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ജനിക്കുന്നത്. 9ാം ക്ലാസ്സിലായിരുന്ന സമയത്താണ് ഞാൻ അതെടുത്ത് വായിക്കുന്നത്. വേങ്ങര ഹൈസ്കൂൾ പഠിക്കുമ്പോഴാണ് നാലുകെട്ടെടുത്ത് വായിക്കുന്നത്. അകത്ത് പ്രണയവും ലോകബോധവും വളർന്നു വരുന്നൊരു കാലഘട്ടമാണ്. അതിലേക്കാണ് യഥാർത്ഥത്തിൽ അപ്പുണ്ണി എന്നുള്ള കഥാപാത്രം വരുന്നത്. അത് വായിക്കുന്നതോടുകൂടി അതുവരെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. ബഷീറിൻ്റെ ചില കാര്യങ്ങൾ വായിച്ചിട്ടുണ്ട്, ചിലതൊക്കെ വായിച്ചിട്ടുള്ള കാലഘട്ടമാണ്. പക്ഷെ എങ്കിലും ഈ നാലുകെട്ട് എടുത്ത് വായിക്കുന്നതോടുകൂടി അതുവരെ ഇല്ലാത്ത എന്തോ ഒരു സാധനം അതിനകത്തുണ്ട് എന്ന് നമുക്ക് തോന്നിപ്പോകും. വാസുദേവൻ നായരുടെ നോവലുകളേക്കാൾ കൂടുതൽ ഇഷ്ടം അദ്ദേഹത്തിൻ്റെ അന്ന് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന കോളങ്ങളാണ്. ഈ 8ഓളം സിനിമകൾ അദ്ദേഹം സംവിധാനിച്ചു.
എത്രയോ സിനിമകൾ അദ്ദേഹം കഥയും തിരക്കഥ എഴുതി. അദ്ദേഹത്തിന്റെ പ്രശസ്തമായുള്ള വർക്കുകളാണ്. ആ പ്രശസ്തമായുള്ള വർക്കുകൾക്ക് തിരക്കഥയും കഥയും എഴുതിയ ആ വർക്കുകൾ മലയാളത്തിലെ അതിപ്രശസ്തരായിട്ടുള്ള സംവിധായകന്മാരാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇപ്പോ നിർമാല്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. നിർമാല്യം വായിക്കാത്തവർ ഉണ്ടാവില്ല. നിർമാല്യം എന്നുള്ള കഥയുടെ പേര് നിർമാല്യം എന്നല്ല, പക്ഷെ നിർമാല്യം എന്നുള്ള സിനിമയിൽ ഇന്ന് അങ്ങനെ ഒരു സിനിമ പുറത്തിറങ്ങിയാൽ തീർച്ചയായിട്ടും സെൻസർ ബോർഡിന്റെ അംഗീകാരം കിട്ടില്ല. അല്ല, കാരണം അതിലെ നമുക്ക് എല്ലാവർക്കും അറിയാം അവസാനം അദ്ദേഹം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ കുടുംബം അല്ലെങ്കിൽ വെളിച്ചപ്പാടിന്റെ കുടുംബം. വെളിച്ചപ്പാടൊക്കെ ദൈവമായിട്ട് ഉറഞ്ഞു തുള്ളി വരുമ്പോൾ ദേവനും ദേവിയുമായിട്ട് നാം അവരെ പൂജിക്കുമ്പോൾ അവര് പിന്നെ അവരുടെ ഒരു നില വേറെയാണ്, മനുഷ്യനല്ല. അങ്ങനെ മനുഷ്യനല്ലാതെ ഇരിക്കുന്ന അവസ്ഥയിലേക്ക് ഉയരുന്ന അതിമാനുഷ്യനായിട്ടുള്ള ഒരു സൂപ്പർ ഹ്യൂമൻ എന്ന് പറയാവുന്ന ഒരു ക്യാരക്ടറാണ് സത്യത്തിൽ വെളിച്ചപ്പാട്. പക്ഷെ ആ വെളിച്ചപ്പാടിന്റെ അവസ്ഥ എന്താണ്? ഏതായാലും വലിയ സന്തോഷമുണ്ട് ഇനി വായനശാലയിലേക്ക് വിളിച്ചതിന്. ഈ വായനശാല ഞാനൊരു വായനശാല പ്രവർത്തകനായതുകൊണ്ട് അതിന്റെ പ്രശ്നങ്ങൾ എനിക്കറിയാം. നമുക്ക് വായിപ്പിക്കാൻ എന്നുള്ള ഒരു സാധ്യതകളിലേക്ക് അത് എങ്ങനെയൊക്കെ വളരേണ്ടതുണ്ട്. ഞങ്ങളൊക്കെ അവിടെ അനുഭവിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. ഇവിടെ എത്രയെങ്കിലും ആളുണ്ടായല്ലോ, അങ്ങനൊരു സമ്മേളനം വെച്ച് ചിലപ്പോൾ പുതുപ്പറമ്പിൽ ഇത്തിരി ആളുകൾ ഉണ്ടാവണം. അതൊക്കെ ഓരോ ദേശത്തിന്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ടാണ്. ഏതായാലും ഇത് നിലനിർത്തുക, ഇത് ആ തരത്തിൽ ആ വായനശാലയ്ക്കെല്ലാ ഭാവിയും നേർന്നുകൊണ്ട് ഞാൻ ഈ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
എം.ടിയെ കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവില്ല. പക്ഷെ ചുരുങ്ങിയ സമയത്തിനകത്ത് പറയാവുന്നതിന്റെ പരമാവധിയെ ഉമ്മർ മാഷ് ഏതാണ്ടൊക്കെ പ്രാപിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ഇത് കേൾക്കേണ്ടത് സത്യത്തിൽ കുട്ടികളാണ്, ചെറുപ്പക്കാരാണ്.
മറ്റുള്ളവരൊക്കെ സംസാരിക്കുന്നത് ശ്രദ്ധിക്കുക. നമ്മുടെ അടുത്തായി നമ്മുടെ കെ ഉണ്ണികൃഷ്ണൻ, ഉണ്ണിയേട്ടൻ പ്ലീസ്.
ലോക സാഹിത്യ ലോകത്തെ അതികായനായിട്ടുള്ള എം.ടി. വാസുദേവൻ നായരുടെ അനുസ്മരണം ഇവിടെ രണ്ട് ഡോക്ടർമാർ, ഡോക്ടർ ഉമ്മർ തറമ്മലും അതേപോലെ തന്നെ ഡോക്ടർ ഉണ്ണി ആമപ്പാറയ്ക്കലും വളരെ ഗംഭീരമായിട്ടുള്ള ഒരു അനുസ്മരണ പ്രഭാഷണം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്.
ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത എന്റെ ബഹുമാന്യ സുഹൃത്ത് ഡോക്ടർ ഉമ്മർ തറമേൽ, കാലം നാലുകെട്ട് 58-ലും കാലം 59-ലുമാണ് എം.ടി രചിക്കുന്നത്. 61-ലാണ് അറബിപ്പൊന്ന് എന്ന എം.ടിയുടെ നോവൽ വരുന്നത്. അറബിപ്പൊന്ന് എന്ന് പറഞ്ഞാൽ അർദ്ധ നോവലാണ്. അതായത് എം.പി. മുഹമ്മദും എം.ടിയും കൂടി ചേർന്ന് എഴുതിയ ആദ്യത്തെ ഒരു പരീക്ഷണ നോവലാണ് അറബിപ്പൊന്ന്. ലൈബ്രറി സംഘടിപ്പിച്ചതിൽ സന്തോഷിക്കുന്നു. അദ്ദേഹത്തിന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
ട്ടുള്ള
എല്ലാവർക്കും ഈ സായാഹ്നത്തിൽ എൻ്റെ നമസ്കാരം. ഞാൻ എം.ടിയെ ആദ്യമായിട്ട് കാണുന്നത് 1977-ൽ കവി സി.എ. വാര്യരുടെ ഷഷ്ടിപൂർത്തി ആഘോഷത്തോടനുബന്ധിച്ചിട്ടാണ്. നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ വേറെ ഉണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നും. ആ ഘനഗാംഭീര്യം കാണുമ്പോൾ അദ്ദേഹം എന്തോ ഒരു വലിയ സിംഹമാണെന്ന് തോന്നി. പക്ഷെ അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ, അദ്ദേഹത്തിന്റെ ആ പുഞ്ചിരിയിൽ എല്ലാം ഒതുങ്ങും. അത്രയും മനോഹരനായ, അത്രയും ഒരു വലിയ വ്യക്തിയെ നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതിൽ വളരെയധികം സങ്കടമുണ്ട്, വേദനയുമുണ്ട്.
സാഹിത്യത്തിന്റെ ആ വസന്ത ലോകം നമ്മളിലേക്ക് എത്തിച്ച് ഈ അക്ഷരയുടെ എം.ടി അനുസ്മരണം ആ അർത്ഥത്തിലാക്കി തീർക്കണം എന്ന് മാത്രമാണ് ഈ വൈകിയ വേളയിൽ പറയുന്നത്. എം.ടിയുടെ ദീപ്തമായ വ്യക്തിപരമായ ഓർമ്മകളൊക്കെ സേതുവേട്ടനൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അത്തരം ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഉദ്ഘാടന പ്രസംഗകൻ പറഞ്ഞു, എം.ടിയുടെ ഒരുപാട് വലിയ വലിയ സാഹിത്യകൃതികളെക്കാൾ എനിക്കിഷ്ടം എം.ടിയുടെ ചെറിയ ചെറിയ കോട്ടിങ്ങുകളാണ്. അത് തന്നെ നമുക്ക് വായനക്കാർക്ക്, സാഹിത്യ ലോകത്തിന് വലിയ ഒരു പ്രചോദനമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നതോടൊപ്പം തന്നെ അക്ഷര വായനശാലയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ലോകമാകെ, ലോക മലയാളികളാകെ കയ്യിലെടുക്കുകയും ലോകത്തിന് തന്നെ അത്ഭുതമായി മാറിയ ഒരു വിശ്വ കലാകാരനാണ് എം.ടി. എഴുത്തിലായാലും സിനിമയിലായാലും വിപ്ലവകരമായ മാറ്റം കൊണ്ടുവരികയും പരീക്ഷിക്കുകയും ചെയ്തിട്ടുള്ള മഹാകലാകാരനാണ് എം.ടി. അദ്ദേഹത്തിൻ്റെ ഓർമ്മക്ക് മുമ്പിൽ ഇന്ന് അക്ഷര വായനശാല എം.ടി സ്മൃതി എന്ന ഈ പ്രോഗ്രാമിലേക്ക് അക്ഷരയുടെ എളിയ സ്വീകരണം സ്വീകരിച്ച്, ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഡോക്ടർ ഉമ്മർ തറമ്മൽ സാറ്, അതുപോലെ തന്നെ അക്ഷര വായനശാലയുടെ സുനിൽ മാഷ്, വിനോദ് മാഷ്, സേതുവേട്ടൻ, അതുപോലെ അക്ഷര വായനശാലയുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, അക്ഷര വായനശാലയുടെ മെമ്പർമാർ, അതിലുപരി ഈ നാട്ടിലെ സാംസ്കാരിക സംഘടന രാഷ്ട്രീയ പ്രവർത്തകർ, വളരെ സന്തോഷം നിറഞ്ഞ നമ്മുടെ പിഞ്ചു കുട്ടികൾ, അങ്ങനെ ഈ വൈകിയ ഒരു ഞായറാഴ്ചയുടെ ഏറ്റവും വിലപ്പെട്ട സമയങ്ങൾ നമുക്ക് വേണ്ടി അക്ഷരയുടെ ഈ പരിപാടിയിലേക്ക് വേണ്ടി നീക്കിവെച്ച, ഇതിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ആളുകൾക്കും നമ്മുടെ ഈ പരിപാടികളെല്ലാം വളരെ നല്ല രീതിയിൽ അതിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് നമ്മുടെ അംഗമായിട്ടുള്ള ബഷീർ, അങ്ങനെ എല്ലാവർക്കും ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ഈ സ്കൂൾ അനുവദിച്ച ഇതിൻ്റെ മാനേജ്മെൻറ്റിനും എല്ലാം ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുന്നു.